ഹലോ കൂട്ടുകാരെ, കുടുംബക്കാരെ, നമ്മുടെ ക്രേസി ഫാമിലിയുടെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് മേഘാലയയിൽ ഒത്തിരി അധികം ലിവിങ് റൂട്ട് ബ്രിഡ്ജസ് ഉണ്ടെങ്കിലും അതിൽ ഒരു ഫേമസ് ആയിട്ടുള്ള ലിവിങ് റൂട്ട് ബ്രിഡ്ജിലേക്ക് നമ്മൾ പോകുന്നത്.
ആഹാരം ഒന്നും കഴിച്ചിട്ടില്ലായിരുന്നു, അതുകൊണ്ട് തന്നെ നല്ല വിശപ്പുണ്ടായിരുന്നു. സോ ഒരു നാരങ്ങ വെള്ളവും അങ്ങനെയുള്ള കുറച്ച് സാധനങ്ങൾ വാങ്ങിയിട്ട് നമ്മൾ നടക്കാൻ ആരംഭിക്കുകയാണ്. ഇവിടുന്ന് ട്രക്കിങ് ട്രെക്കാണ് കേട്ടോ. ഒരു പത്തിരുപത് മിനിറ്റ് നടക്കാനുണ്ട്. അപ്പം സ്റ്റിക്കും വാങ്ങിക്കണം. ഇവിടെ ഫുള്ള് കടകളാണ്. നമുക്ക് എന്ത് സാധനങ്ങൾക്കും ഒരുപാട് സാധനങ്ങൾ അവൈലബിൾ ആണ്. ഹാറ്റ്സും അങ്ങനെയുള്ള ഇതൊക്കെ ഇവർ തന്നെ ഉണ്ടാക്കുന്നതാണ്, ഇവർ തന്നെ ഉണ്ടാക്കി വിൽക്കുന്നതാണ്. ഇവരുടെയൊക്കെ വരുമാന മാർഗം ഇതൊക്കെയാണ്. കാരണം നമ്മൾ ടൂറിസ്റ്റുകൾ വരിക, അവർക്ക് ഇതൊക്കെ കൊടുത്താണ്. ഇതൊന്നും ഹാൻഡ് മെയ്ഡ് ആണെന്ന് എനിക്ക് തോന്നുന്നില്ല, പക്ഷേ ഏറെക്കുറെ സാധനങ്ങൾ ഇവർ ഹാൻഡ് മെയ്ഡായിട്ട് ഉണ്ടാക്കുന്നതാണ്. അപ്പം ഒരുപാട് സാധനങ്ങൾ ഇവർ വിൽക്കുന്നുണ്ട് ഇവിടെ. ഇതൊക്കെ ഇവരുടെ ട്രൈബൽ ആൾക്കാരാണ്. അവരുടെയൊക്കെ ഡ്രസ്സ് കണ്ടോ, അത് ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ളൊരു ഔട്ട്ഫിറ്റാണ് അവർക്ക്. മുന്നോട്ടേക്ക് പോകുന്ന ഒരുപാട് വീഡിയോസിൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ ഇതാണ് സ്റ്റിക്ക്. സ്റ്റിക്കിന് നമ്മൾ അവിടെ അവിടെ തന്നെ ഒരു പെട്ടി വെച്ചിട്ടുണ്ട്. ആ പെട്ടിയിൽ പൈസ ഇട്ടിട്ട് സ്റ്റിക്ക് വാങ്ങി നമുക്ക് നടക്കാൻ ആരംഭിക്കാം.
ഇത് എന്തുകൊണ്ടാണ് പ്രയോറിറ്റി അല്ലെങ്കിൽ നമ്മുടെ ഇമ്പോർട്ടൻസ് വരുന്നത് വെച്ചാൽ, നമുക്ക് ഏഷ്യയിലെ തന്നെ ഏറ്റവും ക്ലീനസ്റ്റ് ആയിട്ടുള്ള വില്ലേജസിലൊന്നാണ് മൗലിയോങ് അല്ലെങ്കിൽ മൗലിയോങ് എന്നൊക്കെ പറയും. സോ ആ വില്ലേജിന് തൊട്ട് മുന്നെയാണ് ഈ സ്ഥലം. അപ്പോൾ നമുക്ക് ഇവിടെ വന്ന് കാറ് പാർക്ക് ചെയ്യുക. കാറ് പാർക്ക് ചെയ്തിട്ട് എൻട്രി ഫീസായിട്ട് മേടിക്കുന്ന അമ്പത് രൂപ Entry fees മേടിച്ചു. parking fees additional വരുന്നുണ്ട്. സോ നമ്മൾ parking ഫീസും കൊടുത്തു കഴിഞ്ഞാൽ ഒരു പത്ത് എഴുപത് സ്റ്റെപ്പുകൾ നമ്മൾ താഴേക്ക് നടക്കണം. ഈ എഴുപത് സ്റ്റെപ്പ് നടക്കുന്ന നോർമൽ കേസിൽ വലിയ ബുദ്ധിമുട്ട് നമുക്ക് ആർക്കും വരില്ല. അപ്പോൾ ഈ സ്റ്റെപ്പ് ഇറങ്ങി പോവുക. അപ്പോൾ നമുക്ക് ഈ പോകുന്ന വഴിക്ക് നമ്മൾ എന്താ ഈ നിങ്ങൾ കാണുന്നില്ലയോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓൾറെഡി കണ്ടു കാണും, നമ്മുടെ ഈ ലെഫ്റ്റ് സൈഡിൽ നമ്മുടെ ആ എൻട്രി പോയിന്റിൽ തന്നെ നമുക്ക് വന്നിട്ട് സ്റ്റിക്ക് കൂടെ വെച്ചിട്ട് നമുക്ക് അവിടുന്ന് സ്റ്റിക്ക് എടുക്കാം. സ്റ്റിക്കിന് അവിടെ ഈ ബാക്കിയുള്ള പല സ്ഥലങ്ങളും ഞങ്ങൾ കണ്ട പോലെ entry fees അല്ലെങ്കിൽ സ്റ്റിക്കിന് കാശൊന്നും അവർ വാങ്ങുന്നില്ല. നമുക്ക് ഇഷ്ടമുള്ള ഒരു എമൗണ്ട് അവിടെ ഡെപ്പോസിറ്റ് ചെയ്താൽ മതിയായിരുന്നു. അറ്റ്ലീസ്റ്റ് ഞങ്ങൾ ചെന്ന സമയത്ത് ആ സാധനം എന്താ പറയുക, ഇതിൻ്റെ കാശൊന്നും കണ്ടില്ല.
ഒരുപാട് പേര് വരുന്നൊരു സ്ഥലമാണിത്. സോ അങ്ങനെ ഹിഡൻ ജെം എന്ന് പറയാൻ പറ്റുമോ എന്നെനിക്കറിയത്തില്ല. ബേസിക്കലി ഖാസീസും ജയന്തിയാസും ആണ് കേട്ടോ ഈ ഏരിയയിൽ താമസിക്കുന്നത്. പോകുന്ന വഴിയിൽ നമുക്ക് എനർജി ഡ്രിങ്കും കടകളും ഒക്കെ അവൈലബിൾ ആണ്. മേ ബി നടന്ന് ക്ഷീണിക്കുന്ന ആൾക്കാർക്ക് അങ്ങനെയുള്ള കാര്യങ്ങളും ഇവിടെ അവൈലബിൾ ആണ്. പിന്നെ ഇത് കണ്ട് കണ്ടില്ലേ, ഒരുപാട് ആൾക്കാർ പോയി വരുന്നുണ്ട് അങ്ങോട്ടേക്ക്. ഇതാണ് പോകുന്ന വഴിയൊക്കെ കേട്ടോ. ഈ വഴിയിലൂടെ കുറച്ചധികം നേരം നമ്മൾ നടക്കണം, എന്നാലേ മാത്രമേ നമുക്ക് അവിടെ എത്താൻ പറ്റത്തുള്ളൂ. ഇത് പാസ് എന്തോ തോന്നുന്നു, എനിക്ക് തോന്നുന്നു. ആ താഴെ കാണുന്നുണ്ടോ, അവിടെ വരെയാണ് തോന്നുന്നു പോകേണ്ടത്. അങ്ങനെ നമ്മൾ കുറേയധികം നടന്നു, എന്നിട്ടും എങ്ങും എങ്ങും എത്തിയില്ല. നല്ല പോലെ ടയേർഡായി. കാരണം ഞാൻ പറഞ്ഞില്ലേ, ഫുഡൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. അതിൻ്റെ ഒരു പ്രശ്നം മാത്രമേ നമുക്കുണ്ടായിരുന്നുള്ളൂ. ഇനിയിപ്പം എവിടുന്ന് കഴിക്കും എന്നറിയില്ല, കാരണം ഇവിടെയൊക്കെ ഫുൾ വില്ലേജസാണ്. അതുകൊണ്ട് തന്നെ ഫുഡ് കിട്ടുക എന്ന് പറയുന്നത് അത് വലിയ നമുക്ക് അതിനെക്കുറിച്ച് അറിയില്ല. ഇനി എന്തായാലും കിഷോർ ഭായിൻ്റെ അടുത്ത് ചോദിക്കണം. അങ്ങനെ നമ്മളെ സ്ഥലമെത്തി.
ഈ എന്താ പറയുക, നമ്മളെ ഈ താഴേക്ക് ഇറങ്ങി ചെല്ലുന്നു. ഈ ബ്രിഡ്ജ് ആ ചെറിയ ചെറിയ സ്റ്റെപ്പുകൾ ഇറങ്ങി താഴെ ചെന്നിട്ട് ആ റിവറിനെ, രണ്ട് റിവറിൻ്റെ സൈഡ്സിനെ അല്ലെങ്കിൽ നമ്മളെന്താ പറയുക, ആ റിവർ ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കുന്ന ഒരു ബ്രിഡ്ജാവും. ഒരൊറ്റ സിംഗിൾ ഡെക്കാണ്, അതായത് ഒറ്റ ഡെക്ക് മാത്രമേ ഉള്ളൂ. നമ്മുടെ ഭയങ്കര ഫേമസ് ആണ്, ഡബിൾ ഡെക്കർ പോലെയൊന്നും അല്ല ഇത്. ഒറ്റ ഡെക്ക്, ഒരു സിമ്പിൾ ലിവിങ് റൂട്ട് ബ്രിഡ്ജ്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്താണെന്ന് വെച്ചാൽ ഈ ലിവിങ് റൂട്ട് ബ്രിഡ്ജസ് കാണാൻ ആഗ്രഹമുള്ള ആൾക്കാർക്ക് ഒരുപാട് ഹെൽത്തൊന്നും ഒരുപാട് ട്രക്കിങ്ങും മറ്റും നമ്മുടെ ഹെൽത്ത് കാരണം ഒരുപാട് ട്രക്കിങ്ങും മറ്റും അനുവദിക്കാത്ത ആൾക്കാർക്ക് ഇവിടെ ഈസിയായിട്ട് വന്നു പോകാം. ഈ വരുന്ന വഴിക്കുള്ള കാഴ്ചകൾ, ആ റിവൈ റിവറിൻ്റെ കാഴ്ചകളും ആ വളരെ പീസ്ഫുള്ളായിട്ടൊരു അറ്റ്മോസ്ഫിയർ ആണത്. അവർ വളരെ നല്ല രീതിക്ക് തന്നെയാണ് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. സോ നമുക്ക് എന്താ പറയുക, അവരുടെ മുകളിൽ നിന്ന് ആ നമ്മുടെ ലിവിങ് റൂട്ട് ബ്രിഡ്ജ് ക്രോസ് ചെയ്ത് നമ്മൾ അപ്പുറത്തേക്ക് എത്തിയാൽ അല്ലെങ്കിൽ ആ പോകുന്ന വഴിക്ക് നമുക്ക് ഗൈഡുകൾ കിട്ടും. ഈ ഗൈഡുകൾ കിട്ടിയാൽ അവർ നന്നായിട്ട് ഫോട്ടോ എടുക്കും. താഴെ നമുക്ക് ആ റിവർ റിവറിൻ്റെ താഴേക്ക് ഇറങ്ങിയിട്ട് കുളിക്കാനും അല്ലെങ്കിൽ നമുക്കൊന്ന് ജസ്റ്റ് ഫ്രഷപ്പ് ആവാനുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ നിന്ന് മുകളിലേക്ക് കയറി പോകാൻ പറ്റും. നിങ്ങൾ കണ്ടില്ലായോ? ഈ മുകളിലേക്ക് പോയിട്ട് അവിടെ കൊണ്ട് എക്സ്പ്ലെയിൻ ചെയ്തില്ല. പക്ഷേ ഞങ്ങൾ മുകളിലേക്ക് കയറിയില്ല, കാരണം ഞങ്ങൾ ആകെ ടയേർഡായിരുന്നു. കാരണം ഇനി ഇവിടെ നിന്ന് ഞങ്ങൾ പോകുന്നത് നമ്മുടെ മൗലിയോങ് വില്ലേജിലേക്കാണ്. അതായത് ഏഷ്യയിലെ ക്ലീനസ്റ്റ് ആയിട്ടുള്ള ഏറ്റവും ക്ലീനസ്റ്റ് ആയിട്ടുള്ള വില്ലേജിലേക്കാണ് നമ്മൾ പോകുന്നത്. അവിടെ എങ്ങനെയാണ് കാര്യങ്ങൾ, എന്താ കാര്യങ്ങളെന്ന് നമുക്കറിയില്ല. പക്ഷേ ഓവറോൾ എന്താ പറയുക, എന്നെ സംബന്ധിച്ചിട്ട് എനിക്ക് ഫീൽ ചെയ്ത കാര്യം ഒരു വർത്ത് വിസിറ്റ് ആണെന്ന് ചോദിച്ചാൽ ഉറപ്പായിട്ടും വിസിറ്റാണ്, വർത്ത് വിസിറ്റ് തന്നെയാണ്. ഒരു അമ്പത് രൂപ കൊടുത്ത് അല്ലെങ്കിൽ ഒരു per person maximum hundred rupees, hundred rupees പോലും വരുന്നില്ല ഗൈസ്. അമ്പത് രൂപ നമ്മുടെ എൻട്രി ഫീസും പത്ത് രൂപ സ്റ്റിക്കിന് നമ്മളത് ഇടുന്നതല്ലേ. പിന്നെ ഞങ്ങളെന്താ പറയുക, രാമുവിനും എനിക്ക് വെള്ളം ദാഹിച്ചിട്ട് ഞങ്ങൾ വെള്ളമൊക്കെ മേടിച്ചു. അവർ കാശ് മാർക്കറ്റ് റേറ്റിനേക്കാൾ കൂടുതൽ തന്നെയാണ് മേടിക്കുന്നത് ഉറപ്പായിട്ടും. ഈ ടൂറിസ്റ്റ് ഡെസ്റ്റിനേഷൻ എന്ന സെൻസിൽ കാശ് അത്യാവശ്യം നല്ല രീതിക്ക് അവർ മേടിക്കുന്നുണ്ട്. ഈ കാഴ്ചകൾ നല്ല രസമാണ്. ഒരുപാട് പേര് വരുന്നുണ്ട്, പ്രായമായ ആൾക്കാരും കുട്ടികളും ഒക്കെ വരുന്നുണ്ട്. ഈ ലിവിങ് റൂട്ട് ബ്രിഡ്ജസ് ഉണ്ടാക്കിയിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ പണ്ട് കാലത്ത് മേഘാലയൻസ് നമ്മുടെ തടി കൊണ്ടോ മുള കൊണ്ടോ ഒക്കെ ബ്രിഡ്ജസ് ഉണ്ടാക്കിയാൽ മഴ പെയ്യുമ്പം ഒലിച്ചു പോവുകയോ അല്ലെങ്കിൽ ദ്രവിച്ചു പോവുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഈ മരങ്ങളുടെ വേരുകളെ പിണച്ച് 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 ഇങ്ങനെ ഉണ്ടാക്കുന്നതാണ്. സോ അത് ലോങ് ലാസ്റ്റിംഗ് ആണ്. നമുക്ക് ഈ ചെതലെടുത്ത് പോകുന്ന വരെ പേടി വേണ്ട. പക്ഷേ ഈ ഒരു ബ്രിഡ്ജിൽ നമ്മൾ ട്രാവൽ ചെയ്ത സമയത്ത് പോയ സമയത്ത് നമുക്ക് വലിയ സേഫ് മീൻസ് അൺസേഫായിട്ടോ അല്ലെങ്കിൽ റിസ്ക് എലമെൻറ്റ്സ് ഒന്നും ഫീൽ ചെയ്തില്ല. എൻഡ് ഓഫ് the day നമ്മൾ മൗലിയോങ് പോകുന്ന സമയത്ത് കുറച്ച് സമയം സ്പെൻഡ് ചെയ്ത് കഴിഞ്ഞാൽ ഇത് വർത്ത് വിസിറ്റാണ്. ഈ കാഴ്ചകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. എന്താ പറയുക, അപ്പോൾ ഈ അടുത്ത വീഡിയോ വരുന്നുണ്ട്, കയറി കാണുക, സപ്പോർട്ട് ചെയ്യുക. ഇതിന് മുന്നേയുള്ള വീഡിയോസൊക്കെ നമ്മുടെ ഈ മേഘാലയ ഡയറീസിലേക്ക് ഞങ്ങളുടെ പ്ലേലിസ്റ്റിലേക്ക് ഞങ്ങൾ ആഡ് ചെയ്തിട്ടുണ്ട്. നിങ്ങൾ കണ്ടു നോക്കുക, ഇഷ്ടപ്പെടും, ഇഷ്ടപ്പെടാതിരിക്കില്ല. നിങ്ങൾക്ക് വേറെ എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോസ് ഇമ്പ്രൂവ് ചെയ്യാൻ എന്തെങ്കിലും സജഷൻസ് ഒക്കെ ഉണ്ടെങ്കിൽ ധൈര്യമായിട്ട് കമൻറ്റ് ചെയ്യുക. സന്തോഷം മാത്രമേ ഉള്ളൂ. കാരണം നിങ്ങൾ നിങ്ങൾ നമ്മുടെ ഫാമിലി അല്ലേ, ഇതൊരു ഫാമിലി അല്ലേ ഗൈസ്. ആ ഫാമിലിയാണ് നമ്മുടെ ശക്തിയും ധൈര്യവും ഒക്കെ. അപ്പോൾ ഇന്നേക്ക് ഇത്ര മാത്രം. ബായ്.